സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.
Any Time News ഇന്റെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് 21-ാം ഡിവിഷൻ ഏങ്കക്കാടിലാണ്. നമസ്കാരം.
നമസ്കാരം.
സോമേട്ടൻ, ഇത് രണ്ടാം തവണയാണ് അല്ലേ മത്സരിക്കുന്നത്?
അതെ, രണ്ടാമത്തെ തവണയാണ്. നഗരസഭ ആയി ആദ്യ രൂപം കൊണ്ട സമയത്ത് ഞാൻ മാരാത്തുകുന്ന് ഡിവിഷനിൽ നിന്ന് മത്സരിച്ചിരുന്നു. ശേഷം കൗൺസിലറായ ശേഷം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും അവസാന വർഷം വൈസ് ചെയർമാനായിട്ട് പ്രവർത്തിക്കുകയുണ്ടായി.
സോമേട്ടൻ ഏങ്കക്കാടിന്റെ മരുമകനാണല്ലോ. അപ്പൊ അവിടുത്തെ നാട്ടുകാരുടെ പ്രതികരണം എങ്ങനെയാണ്?
ഞാൻ എങ്കക്കാടിന്റെ മരുമകൻ തന്നെയല്ല, ഞാൻ എങ്കക്കാടിന്റെ പുത്രനും കൂടിയാണ്. എന്റെ ജന്മദേശം എങ്കക്കാടാണ്.
ഓ, ശരി.
എന്റെ തറവാട് എങ്കക്കാടാണ്.
ആ ആ ആ
പിന്നീട് ഞാൻ വിവാഹം കഴിച്ചത് എങ്കക്കാട്ടിൽ നിന്നാണെന്ന് മാത്രം.
ശരി.
കുടുംബപരമായി ചില കാര്യങ്ങൾ കൊണ്ട് താമസം മാറിയതാണ്.
മാറി താമസിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഞാൻ എങ്കക്കാട്ടുകാരനാണ്.
ശരി. അപ്പോ ഏങ്കക്കാട്ട് ഇപ്പൊ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
നല്ല രീതിയിൽ പ്രവർത്തനം നടത്തുന്നുണ്ട്. എല്ലാ വീടുകളിലും കയറി എല്ലാവരും കാണാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും ചില വീടുകളിൽ ചെല്ലുമ്പോൾ ആളില്ലാത്ത വീടുകളിലൊക്കെ വീണ്ടും വീണ്ടും പോയി കാണാനുള്ള ശ്രമത്തിലാണ്. നല്ല പ്രതികരണമാണുള്ളത്. പ്രത്യേകിച്ചും ഇടതുപക്ഷം തന്നെ നഗരസഭ മൂന്നാമതും അധികാരത്തിൽ വരും എന്ന ഒരു തോന്നൽ ധാരണ വ്യാപകമായിട്ടുണ്ട്. ഇടതുപക്ഷ മുന്നണിയുടെ ഗവൺമെന്റ് തന്നെ അടുത്തത് വീണ്ടും അധികാരത്തിൽ വരുമെന്നൊരു ധാരണയുണ്ട്. അപ്പൊ ഒരു ഹാട്രിക് വിജയം, അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്.
അപ്പൊ നഗരസഭയുടെ ഒരു ഹാട്രിക് വിജയത്തോടു കൂടി തോടൊപ്പം തന്നെ എങ്കക്കാടിന്റെയും ഒരു ഹാട്രിക് വിജയമായിരിക്കും. ഇതിനു മുമ്പ് രണ്ട് തവണയും ഇടതുപക്ഷത്തിന്റെ സാരഥികളാണ്, ജനപ്രതിനിധികളാണ് അവിടെ വിജയിച്ചിട്ടുള്ളത്.
രണ്ട് ടൈമായിട്ട് ഇപ്പോ അവിടെ LDF ആണ് ജയിച്ചു നിൽക്കുന്നത്. അപ്പൊ അവിടുത്തെ വികസനങ്ങളൊക്കെ എങ്ങനെയാണ്?
രണ്ട് തവണയും LDF ആണ് വിജയിച്ചിട്ടുള്ളത്. ആദ്യത്തെ തവണ ഞാൻ മാരത്തുനിന്ന് മത്സരിക്കുമ്പോൾ തന്നെ ഒപ്പം തന്നെ എങ്കക്കാട് നിന്ന് മത്സരിച്ചത് VP മധുവാണ്, LDFന്റെ സ്ഥാനാർത്ഥി. മധു വലിയ തോതിൽ അവിടെ വികസന പ്രവർത്തനം കൊണ്ടുവന്നു. ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള വളരെ ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ അവിടെ ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുള്ളതാണ്. പിന്നീട് വന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി ഷീല മുരളി കഴിഞ്ഞ ടൈമില് അവരും ആ രീതി തന്നെ മധു നടപ്പാക്കിയ പദ്ധതികളുടെ അതേ രൂപത്തിൽ തന്നെയാണ് പദ്ധതികൾ നടപ്പാക്കിയത്. അപ്പോൾ ആ പദ്ധതികൾ പൂർത്തിയാക്കുകയും പുതിയ പുതിയ പദ്ധതികൾ എങ്കക്കാടിന്റെ വികസനം കണക്ക് കണക്കാക്കി പുതിയ പദ്ധതികളും കൊണ്ടുവരികയാണ് എന്റെ ചുമതല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സോമേട്ടൻ CPIയുടെ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണല്ലോ.
ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. DC executive അംഗമായിട്ട് കഴിഞ്ഞ 10-30 വർഷമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്.
അപ്പോ ഈ കൗൺസിലറും ഇതും കൂടി കൊണ്ടുപോകാൻ വല്ല ബുദ്ധിമുട്ടോ അങ്ങനെ ആയാലും?
ബുദ്ധിമുട്ടല്ല, അത് കുറെ നല്ലതാണ്. അത് ഒരു വാർഡിന്റെ, ഒരു പ്രദേശത്തിന്റെ വികസനത്തിന് ഇത്തരമുള്ള ചുമതലകൾ അത് കൂടുതൽ നിർവഹിക്കാൻ ഈ പൊതുപ്രവർത്തന രംഗത്തുള്ള അനുഭവവും അനുഭവ സമ്പത്തും ഒക്കെ ആ പ്രവർത്തനങ്ങൾക്ക് മുതൽക്കൂട്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്ക് മുമ്പ് ഞാൻ കഴിഞ്ഞ തവണ ആയപ്പോൾ അത് നന്നായി ഉപയോഗിച്ച ഒരാളാണ്. മാരാത്തുകുന്ന് ഡിവിഷനിൽ പല പദ്ധതികളും നടപ്പാക്കിയത് നഗരസഭയുടെ ഫണ്ട് മാത്രമല്ല, സംസ്ഥാന ഗവൺമെന്റിന്റെയും MPയുടെയും ഒക്കെ ഫണ്ട് എന്റെ ഒരു പൊതു പ്രവർത്തനത്തിന്റെ ഭാഗമായി എനിക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായി അവിടെ കുടിവെള്ളം ഉൾപ്പെടെയുള്ള ഉന്നതി കേന്ദ്രങ്ങളിലേക്കുള്ള വഴികൾ ഉൾപ്പെടെയുള്ള റോഡുകൾ സഞ്ചാരമാക്കാനൊക്കെ അത്തരം പദ്ധതികൾ കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ തരത്തിലുള്ള പദ്ധതികൾ വീണ്ടും എങ്കക്കാടും കൂടി കൊണ്ടുവരാൻ കഴിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
സോമേട്ടൻ രാഷ്ട്രീയത്തിലേക്ക് വരാനുള്ള സാഹചര്യം എങ്ങനെയായിരുന്നു?
ഞാൻ പഠിക്കുന്ന കാലത്ത് തന്നെ, വടക്കാരി ബോയ്സ് സ്കൂൾ പഠിക്കുന്ന കാലത്ത് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ AISFന്റെ പ്രവർത്തകനായിട്ടാണ്. ഹൈസ്കൂൾ കാലം മുതൽ തന്നെ ഞാൻ AISFന്റെ ഭാരവാഹിയാണ്. പിന്നീട് AISFന്റെ വിദ്യാർത്ഥി ജീവിതം കഴിഞ്ഞതിന് ശേഷം യുവജന സംഘടനയുടെ AIYFന്റെ ജില്ലാ സംസ്ഥാന കമ്മിറ്റികളിലും അതിന്റെ ഭാരവാഹിയായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അന്തരിച്ച കാനം രാജേന്ദ്രൻ AIYFന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് കൂടെ സംസ്ഥാന കമ്മിറ്റിയിൽ വളരെ വർഷങ്ങൾ പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ വർഗ ബഹുജന സംഘടന, കർഷക തൊഴിലാളി പ്രസ്ഥാനം, അത് ഞാൻ പ്രധാനമായിട്ടും ശ്രദ്ധിച്ച ഒരാളാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ താമസിക്കുന്ന ഒരു മേഖല കർഷക തൊഴിലാളികൾക്ക് വളരെ പാവപ്പെട്ട ആളുകൾ ജീവിക്കുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അവരെ സംഘടിപ്പിക്കാനും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സമരങ്ങളും പോരാട്ടങ്ങളും നടത്തുന്നതിലാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. ആ കർഷക തൊഴിലാളി ഫെഡറേഷന്റെ ജില്ലാ പ്രസിഡന്റും കൂടിയായി ഞാൻ കുറച്ചു കാലം പ്രവർത്തിക്കുകയുണ്ടായിട്ടുണ്ട്.
അപ്പോ സോമേട്ടന് ഫാമിലി എന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്?
എനിക്ക് നല്ല രീതിയിൽ എന്റെ കുടുംബത്തിൽ നിന്ന് കിട്ടാറുണ്ട്. എനിക്ക് രണ്ട് മക്കളാണുള്ളത്. അവരും എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. അവരൊക്കെ വിവാഹം കഴിഞ്ഞു പോയി. പിന്നെ വൈഫുണ്ട്. അവർ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി കഴിയുന്നു. ഞാൻ ചെറുപ്പം മുതൽ തന്നെ ഈ പൊതുപ്രവർത്തനം ആയതുകൊണ്ട് അവരൊക്കെ അതുമായി വളരെയധികം സഹകരിച്ചു പോകുന്ന ഒരു സ്ഥിതിയാണുള്ളത്.
വോട്ടർമാരുടെ പ്രതികരണം എങ്ങനെയാണ്? അവരോട് എന്താണ് പറയാനുള്ളത്?
ഞാൻ തീർച്ചയായിട്ടും എങ്കക്കാട് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സാംസ്കാരിക കേന്ദ്രമാണ്. വടക്കാഞ്ചേരിയുടെ സാംസ്കാരിക കേന്ദ്രമാണ് എങ്കക്കാട്. ഒരുപാട് കലാകാരന്മാരും സാഹിത്യകാരന്മാരും ഒക്കെ ഭരതൻ ഉൾപ്പെടെയുള്ള മറ്റ് വളർന്നു ഉണ്ടായ ഒരു സ്ഥലമാണ്. ധാരാളം സാംസ്കാരികമായ പരിപാടികൾ നടക്കുന്ന സ്ഥലമാണ്. അപ്പൊ അത്തരം സാംസ്കാരിക പരിപാടികൾ ഒക്കെ നടത്താൻ ആവശ്യമായ സംവിധാനം ഒരുക്കുക, വിദ്യാർത്ഥി യുവജനങ്ങൾക്ക് സ്ത്രീകൾക്കൊക്കെ അവരുടെ ആരോഗ്യക്ഷമത കൂടുതൽ ഉയർത്തുന്നതിന് ആവശ്യമായ ഓപ്പൺ ജിം ഉൾപ്പെടെയുള്ള ചില യോഗ ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പാക്കാൻ ആവശ്യമായ ചില പദ്ധതികൾ നടപ്പാക്കുക. തന്നെയല്ല, എങ്കക്കാടിനോട് ചേർന്ന് കിടക്കുന്ന എങ്കക്കാടിന്റെ ഭാഗമാണ് വടക്കാഞ്ചേരി നഗരസഭയുടെ ശ്മശാനം. ആ ശ്മശാനം വളരെ ശാസ്ത്രീയമായി നിർമ്മിക്കുന്നതിനുള്ള വേണ്ടിയുള്ള ഒരു പ്രവർത്തനം ഞാൻ 5 വർഷം മുമ്പ് അതിനാവശ്യമായ ചില പ്രവർത്തനങ്ങൾ ശ്രീ AC Moideen മന്ത്രിയായിരുന്ന കാലത്ത് തന്നെ തുടങ്ങി വെച്ചിട്ടുണ്ട്. ആ പ്രവർത്തനം പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അത് പൂർത്തിയാക്കിയാൽ തീർച്ചയായും വടക്കാഞ്ചേരി നഗരസഭയ്ക്ക് വലിയ മുതൽക്കൂട്ടാണ്. വളരെ ശാസ്ത്രീയമായ രീതിയിൽ ഏതാണ്ട് 3 ചില്ലാനും കോടി രൂപ കിഫ്ബി പദ്ധതിയിൽ അതിനുവേണ്ടി ഒരു സമയത്ത് പാസ്സാക്കാൻ ഉള്ള അതിന്റെ പ്രാഥമികമായ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. വളരെ പൂന്തോട്ടവും കുട്ടികളുടെ പാർക്കും വയോജനങ്ങൾക്കും മറ്റുള്ളവർക്കും നടപ്പാതയും ഒക്കെ ഉൾപ്പെടെ വലിയ സൗകര്യങ്ങളോട് കൂടിയ ഏതാണ്ട് 2 ഏക്കറിൽ കൂടുതൽ സ്ഥലം അവിടെ ഉണ്ട് ഇതിനു വേണ്ടിയിട്ട്. അപ്പൊ ആ സ്ഥലം പൂർണ്ണമായി ഉപയോഗപ്പെടുത്തി വളരെ ശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു ശ്മശാനമാണ്. ഇത്തരത്തിലുള്ള എല്ലാവർക്കും പോയിരിക്കാനും ഒക്കെ പ്രഭാത നടത്തത്തിനൊക്കെ ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയാണത്. അത് പൂർത്തിയാക്കുക എന്നുള്ളത് എൻ്റെ ഒരു ചുമതലയായിട്ട് ഞാൻ കണക്കാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ അതുപോലെ തന്നെയാണ് എങ്കക്കാടിന്റെ ഇപ്പോഴും കുടിവെള്ളക്ഷാമം അവിടെയുണ്ട്. ആ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം. പ്രത്യേകിച്ചും എങ്കക്കാട് എന്ന് പറഞ്ഞാൽ റെയിൽവേ ഗേറ്റിന്റെയും ഒക്കെ കുരുക്കിൽപ്പെട്ട് കിടക്കുന്നു. അപ്പൊ എങ്കക്കാടിന്റെ ആ റെയിൽവേ ഗേറ്റ് ഓവർ ബ്രിഡ്ജ് ഗേറ്റിന്റെ പകരമായി ഒരു ഓവർ ബ്രിഡ്ജ്, അത് അവിടുത്തെ ജനങ്ങളുടെ ഒരു ജീവിതാഭിലാഷമാണ്. അപ്പൊ അത് പ്രാവർത്തികമാക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ അവരുടെ കൂടെ നിന്നുകൊണ്ട് ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പോൾ ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചതിന് നന്ദി, നമസ്കാരം.
എല്ലാ സഹായത്തിനും നന്ദി.
സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.